Hi friends, welcome back to Miaani Kitchen. നമുക്കിന്ന് പാവക്കായും കൊണ്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡ് ഉണ്ടാക്കാം. ഞാൻ ഈ പാവയ്ക്ക, ചെറിയ പാവയ്ക്ക വാങ്ങി വെച്ചത്, ഇത് പാവയ്ക്കകത്ത് മസാല ഫില്ല് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വെച്ച പാവയ്ക്കയാണ്. അപ്പോൾ എനിക്കൊരു പാവയ്ക്ക സലാഡിൻ്റെ ഒരു റെസിപ്പി കിട്ടി. കണ്ടപ്പോൾ അത് ഒരുപാട് ഹെൽത്തി ആയിട്ടും നല്ലതായിട്ടും തോന്നി. അപ്പോൾ നമുക്ക് ഈ പാവയ്ക്കയും കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള സലാഡ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഈ പാവയ്ക്കയുടെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാ പാവയ്ക്കായും ഇതുപോലെ റൗണ്ടിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. പാവയ്ക്കെല്ലാം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹാർഡായിട്ടുള്ള സീഡ്സ് മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. കട്ട് ചെയ്യുമ്പോൾ ഹാർഡായിട്ട് തോന്നുന്ന സീഡ്സൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സോഫ്റ്റായിട്ടുള്ള സീഡ്സൊക്കെ ഇതിനകത്ത് തന്നെ ഇരിക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് ഉപ്പിടാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം, അത്ര മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ പാവയ്ക്ക നമുക്കൊന്ന് വറുത്തെടുത്ത് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇത് ഓവനിൽ വെച്ചാണ് വറക്കുന്നത്. നിങ്ങൾക്ക് ചീനിച്ചട്ടിയിൽ വെച്ചിട്ടാണെങ്കിൽ ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചീനിച്ചട്ടിയിലിട്ടും വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമുക്കിനി വറുത്തെടുത്ത് കൊണ്ടുവരാം. നമുക്ക് പാവയ്ക്ക ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് പാവയ്ക്കയിലേക്ക് സലാഡിലേക്ക് ഇടേണ്ട സാധനങ്ങളൊക്കെ ബാക്കിയുള്ളത് അരിഞ്ഞു വെക്കാം. ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെക്കാം. ഇനി ഉള്ളി നമുക്ക് സ്ക്വയർ പീസസ് ആയിട്ട് അരിഞ്ഞു വെക്കാം. തീരെ ചെറുതായിട്ടല്ല അരിയേണ്ടത്, കുറച്ച് വലുതായിട്ട് ഇതുപോലെ സ്ക്വയർ പീസസിൽ അരിഞ്ഞു വെക്കാം. ഇനി ഒരു ടൊമാറ്റോ അരിയാം. ടൊമാറ്റോയ്ക്ക് നമുക്ക് ടൊമാറ്റോയുടെ അകത്തെ ഫ്ലഷൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലെ ഫ്ലഷൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ടൊമാറ്റോ അരിഞ്ഞു കൊണ്ടുവരാം. ഉള്ളി, ടൊമാറ്റോ, മല്ലിയില, പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ ഇതേമാതിരി ടൊമാറ്റോയുടെ അകത്തെ ഫ്ലഷൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിയേണ്ടത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പാവയ്ക്ക ഫ്രൈ ആയൊന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളി, പച്ചമുളക്, ടൊമാറ്റോ, മല്ലിയില നമുക്ക് ലാസ്റ്റ് ഇടാം, ഇപ്പോൾ ഇടണ്ട. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒരു 1/4 സ്പൂൺ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പാവയ്ക്കയുടെ കയ്പ്പൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിക്കുന്നത്. ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിവിടെ ഇരുന്ന് ഈ ഉള്ളിയിലും ടൊമാറ്റോയിലും എല്ലാം വിനാഗിരി ഒന്ന് പിടിച്ച് കിട്ടട്ടെ. നമ്മുടെ പാവയ്ക്ക ഫ്രൈ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു 10 മിനിറ്റ് ഓവനിൽ വെച്ച് കുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, സൗണ്ട് വരുന്നുണ്ട്, ഇതുപോലെ കിലുങ്ങുന്ന സൗണ്ട് വരുന്നുണ്ട്. ഒരു 6 പാവയ്ക്കയാണ് ഇത് കണ്ടോ കുക്കായി വന്നപ്പോൾ, ഫ്രൈ ആയി വന്നപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഇത് നമുക്കിനി ഈ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചേക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരു 2-3 ഡ്രോപ്പും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ ഉപ്പ് വേണ്ടി വരും. ഉപ്പ് സ്വല്പം കുറവാണ്. അപ്പോൾ ഒരു കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇത്ര മതി. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പാവയ്ക്ക സലാഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണ്. ഇത് കണ്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതുപോലെ പാവയ്ക്ക കൊണ്ട് എല്ലാവരും ഒന്ന് സലാഡ് റെഡിയാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ പാവയ്ക്കൊക്കെ കറി വെക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും പാവയ്ക്കയുടെ കയ്പ്പ് കൊണ്ട് ഇഷ്ടമാവില്ല, കഴിക്കില്ല പാവയ്ക്ക. അപ്പോൾ ഇതുപോലെ സലാഡ് തയ്യാറാക്കിയാൽ പാവയ്ക്ക കഴിക്കാത്ത ആൾക്കാരും പാവയ്ക്ക കഴിക്കും. അപ്പോൾ ഈ സലാഡിൻ്റെ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എല്ലാവരും കഴിച്ച് നോക്കണം. Thanks a lot for watching the video. ഇനി നമുക്ക് സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ Miaani Kitchen-ൽ കണ്ടുമുട്ടാം. ബൈ.